ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
GST Manjeri ഡിവിഷന് കീഴിലുള്ള Nilambur Circle Office Nilambur mini civil സ്റ്റേഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. Nilambur കോവിലകം റോഡിൽ വാടക കെട്ടിടത്തിൽ പരിമിതമായ സൗകര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ഓഫീസാണ് കൂടുതൽ സൗകര്യപ്രദമായ വെളിയംതോടുള്ള മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയത്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന Nilambur ഇലെ മുഴുവൻ സർക്കാർ കാര്യാലയങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് GST വകുപ്പിന്റെ സർക്കിൾ ഓഫീസും Nilambur മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് സമീപമാണ് GST office പ്രവർത്തിക്കുക. ചടങ്ങിൽ Manjeri division deputy commissioner V V Biju, state tax officer V Suhail തുടങ്ങിയവർ പങ്കെടുത്തു. ചെക്ക് പോസ്റ്റുകളിലെ GST പരിശോധനാ കേന്ദ്രങ്ങൾ നിർത്തലാക്കിയതും ജില്ലയിൽ വകുപ്പിന്റെ കീഴിലുണ്ടായിരുന്ന സ്ക്വാഡുകളുടെ എണ്ണം 5-ൽ നിന്ന് 3ആയി കുറഞ്ഞതും GST വരുമാനത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ടെന്ന് Manjeri division deputy commissioner V V Biju പറഞ്ഞു. സ്ക്വാഡുകളുടെ എണ്ണം 6ആയി ഉയർത്തുന്നതോടൊപ്പം ചെക്ക് പോസ്റ്റുകളിൽ ഫെസിലിറ്റേഷൻ സെന്ററുകൾ തുടങ്ങുകയും കൂടി ചെയ്താൽ വരുമാനം വർദ്ധിക്കും. ഇക്കാര്യങ്ങൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഉടൻ പരിഹാരമുണ്ടാക്കാമെന്ന് ഉറപ്പ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യമായ വാഹന സൌകര്യങ്ങളും ലഭ്യമാക്കേണ്ടതുണ്ട്. നിലവിലുണ്ടായിരുന്ന വാഹനങ്ങൾ കാലാവധി കഴിഞ്ഞതാണ്. പകരം പുതിയ 50 വാഹനങ്ങൾ ലഭിക്കും. ഇതോടെ പരിഹാരമാകും.
പിന്നെ സ്ക്വാഡുകളുടെ എണ്ണം പൊതുവെ ഇത്രയും വലിയൊരു ജില്ലയിൽ സ്ക്വാഡുകളുടെ എണ്ണം 3ആയി ചുരുങ്ങി. നേരത്തെ അത് 6 5ആയിരുന്നു, രണ്ടെണ്ണം ചുരുങ്ങിയപ്പോൾ നമുക്ക് ഈ സ്ക്വാഡുകൾ എല്ലായിടത്തും ഓടിയെത്താനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. പിന്നെ പരിശോധനയ്ക്കുള്ള ബുദ്ധിമുട്ടും അത് അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. സ്ക്വാഡുകളിൽ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് മിനിസ്റ്ററുമായിട്ടൊരു മീറ്റിംഗ് കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കമ്മീഷണറും ഉണ്ടായിരുന്നു. ഞാൻ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചായിരുന്നു. അദ്ദേഹം അത് വേണ്ട നടപടികൾ എടുക്കാമെന്ന് പറഞ്ഞിരുന്നു.
പരാതിയായിട്ട് കൊടുത്തിരുന്നു.
പരാതിയായിട്ടല്ല, ഞങ്ങളുടെ പേഴ്സണൽ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു യോഗം നടത്തിയായിരുന്നു Manjeri വെച്ച്. അപ്പോൾ അതിൽ അദ്ദേഹത്തോട് ഞാനുണ്ടായിരുന്നു. ഞങ്ങളുടെ joint commissioner, district head joint കമ്മീഷണറാണ് അനിൽ V Nair. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സഹോദരി മരണപ്പെട്ടതുകൊണ്ട് ഇന്നലെ തിരിച്ചു പോയി, ഇതിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങളത് മാത്രമല്ല ഓഫീസേഴ്സൊക്കെ അന്ന് മീറ്റിങ്ങിലുണ്ടായിരുന്നു. ഈ വിവരങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. കമ്മീഷണറും മിനിസ്റ്ററും ഫേവറായിട്ടാണ് നമുക്ക് നടപടിയെടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ല എന്ന നിലയിലാണ് സ്ക്വാഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത്. GSTയിലൂടെ ലഭിക്കുന്ന നികുതി വരുമാനം വർദ്ധിപ്പിക്കാൻ സാഹചര്യമൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.